മഹേഷ് മാഷ് ഇങ്ങനെയൊന്നും പ്രസംഗം നിർത്തുന്ന ആളല്ല എന്ന് മഹേഷ് മാഷ് പരിചയമുള്ള ആളുകൾക്കറിയാലോ. വളരെ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും സ്വാഗത പ്രസംഗം ഒന്ന് നിർത്തണ്ടിനു എന്നുള്ള നിലക്കാണ് മൂപ്പർ സ്വാഗതം പറഞ്ഞ് അവസാനിപ്പിച്ചത്. അദ്ദേഹത്തിന് സൗണ്ടില്ലാഞ്ഞിട്ടാണ്. സൗണ്ട് ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂറും കൂടിയും അദ്ദേഹം സ്വാഗത പ്രസംഗം നീട്ടുമായിരുന്നു. ഞാനിന്നലെ പ്രോഗ്രാം കമ്മിറ്റിയുടെ കൺവീനറോട് ചോദിച്ചു, നിങ്ങളുടെ സൗണ്ട് ഇങ്ങനെ തന്നെയാണോ അല്ലെങ്കിൽ വേറെന്തോ പറ്റിപ്പോയതാണ്? ഇവിടെ ഞാൻ ഇതിൻ്റെ ജനറൽ കൺവീനറായിട്ടുള്ള ശ്രീഷ ടീച്ചറുണ്ട്. ടീച്ചറോട് ഞാൻ പറഞ്ഞത് നിങ്ങളൊന്ന് തൂക്കി നോക്കണം, തൂക്കം കുറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ശ്വാസം യോഗത്തിന് വരുന്നെന്നുള്ളത്ര ഇപ്പം ഇല്ല. ഏയോക്ക് മുടി കുറവാണെങ്കിൽ ഇപ്പോൾ തീരെ കുറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് ഞാൻ പറഞ്ഞത് നല്ല ഒഴിച്ചലും ഒരാവിക്കുളിയും കുളിച്ചാൽ നിങ്ങളെ ശരീരം വീണ്ടെടുക്കാൻ പറ്റുമെന്ന്. ഇത്രയൊന്നും ക്ഷീണം എനക്കില്ല. ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് ഇത്രയും വലിയ മഹാമേളക്ക് ആതിഥ്യം അരുളിയ ഇതിൻ്റെ നായകരാണ് ഞാനീ പറഞ്ഞ ആളുകളൊക്കെ തന്നെ. ഇവർ മുന്നിൽ നടന്നപ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഒരു സബ് ജില്ലാ യുവജനോത്സവം ഒരു റവന്യൂ ജില്ലാ യുവജനോത്സവത്തിൻ്റെ പ്രതീതി തോന്നിപ്പിക്കുന്ന രീതിയിൽ ഒരു മഹാമേളയായി മാറിയത്. ഈ ഒരു മേളയുടെ വിജയത്തിൻ്റെ പിന്നിൽ എല്ലാ അധ്യാപക സംഘടനകളുമുണ്ട്, അധ്യാപകരുമുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വവുമുണ്ട്. പ്രിയങ്കരനായ വി പി എല്ലാ ദിവസവും രാവിലെ വിളിച്ചു ചോദിക്കും, ഇന്നത്തെ ഭക്ഷണം റെഡിയല്ലേ, നമുക്ക് ഒരുമിച്ച് കഴിക്കാൻ. മൂപ്പർ നല്ല ഭക്ഷണപ്രിയനാണ്. മറ്റ് രാഷ്ട്രീയ പരിപാടികളൊക്കെ മാറ്റിവെച്ച് ഈ മേള കഴിയുന്നത് വരെ എല്ലാ ദിവസവും ഞങ്ങൾ ഒന്നിച്ചാണ് ഉണ്ണിയത്. എല്ലാ ദിവസവും രാത്രി ഇവിടെ വരും, എല്ലാ ദിവസവും രാവിലെ എന്നെ വിളിക്കും. ഇലക്ഷൻ്റെ തിരക്കിലായിരുന്നു ബഹുമാന്യനായ എം എൽ എ. വയനാട് ഇലക്ഷൻ്റെ പ്രത്യേകമായ ഡ്യൂട്ടിയും ചുമതലയൊക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ടാഴ്ചക്കാലം അദ്ദേഹം വീട്ടിൽ പോലും പോവാതെ വയനാട്ടിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. അവിടെ നിന്നും വിളിച്ചു ചോദിക്കും, നമ്മുടെ മേള ഗംഭീരമല്ലേ എന്നുള്ളത്. ഈ മേളയെ കേവലം സ്കൂൾ വിദ്യാർത്ഥികളുടെ ഒരു മത്സരമാക്കി മാറ്റാതെ nadapuramത്തിൻ്റെ ഒരു സാംസ്കാരികോത്സവമാക്കി മാറ്റുന്നതിൽ എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇവിടെ യുവജന വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ പ്രത്യേകം യോഗം ചേർന്നു, ഈ സ്കൂളിൻ്റെ പി ടി എ പ്രത്യേകം യോഗം ചേർന്നു, ഇവിടുത്തെ നാട്ടുകാർ പ്രത്യേകം യോഗം ചേർന്നു. എല്ലാവരും ഒന്നിച്ച് നിന്നപ്പോഴാണ് ഇത് വലിയ പരിപാടിയായി മാറിയത്. നമുക്ക് എട്ട് സ്റ്റേജ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഈ സ്കൂളിൻ്റെ ഭൗതിക സൗകര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
നമ്മളെല്ലാ സ്ഥാപനങ്ങളെയും സമീപിച്ചു. ഹൈടെക് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കല്ലാച്ചി ഗവൺമെൻറ് യു പി സ്കൂൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതിലുപരി എടുത്തു പറയേണ്ടതാണ്, പ്രാർത്ഥനാ സമയങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാവും എന്നറിഞ്ഞിട്ട് പോലും പയന്തോങ്ങിലെ മഹല്ല് കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും പള്ളിക്ക് സമീപമുള്ള ഗ്രൗണ്ട് നമ്മുടെ കലാകാരികൾക്കും കലാകാരന്മാർക്കും മത്സരിക്കാനുള്ള ഇടമാക്കി അവർ വിട്ടു തന്നിട്ടുണ്ട്. ഭക്ഷണ വിതരണത്തിന് ഹൈടെക് സ്കൂൾ നമുക്ക് വിട്ടു തന്നിട്ടുണ്ട്. നമ്മുടെ I H R D college, അതിൻ്റെ പ്രിൻസിപ്പലും മറ്റുള്ള ആളുകളുമുണ്ട്. ഒരു സ്ഥാപനത്തിലൊരു പരിപാടി നടന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ട് പിറ്റേന്നുണ്ടാവും എന്നുള്ളത് നാളെ തൊട്ട് കാണാൻ പോകുന്നേയുള്ളൂ. ഇതൊക്കെ മുൻകൂട്ടി അറിയാമായി നിരു- ആ- അറിയാം എന്നുള്ള നിലക്ക് തന്നെ ഈ സ്ഥാപനങ്ങളൊക്കെ തന്നെ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ വിചാരിക്കാറ് ഈ രാഷ്ട്രീയ സംഘടന മാത്രമാണ് ഉഷാറ്, ഈ അധ്യാപക സർവീസ് സംഘടനകളൊക്കെ വെറുതെ ആനുകൂല്യങ്ങൾ, ഡി എ, ശമ്പള സ്കെയിൽ ഇതൊക്കെ പറയുന്ന ആളുകൾ മാത്രമാണെന്ന്. ഇപ്പോഴാണ് ഞാൻ സത്യത്തിൽ തിരിച്ചറിഞ്ഞത് ഇവരൊക്കെ വലിയ ശക്തികളാണ് എന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. ഇത്രയും വലിയ മേള നടത്തുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, ഇതിൻ്റെ നെടുന്തുണായി പ്രവർത്തിക്കുന്നത് അധ്യാപക സംഘടനകളാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ഏറ്റെടുക്കുന്നത്. ഇവിടെ വരുന്നവർക്കെല്ലാം ഭക്ഷണം അത് അധ്യാപക സംഘടന ഏറ്റെടുക്കുന്നു. ഈ താളമേളങ്ങൾ കൊഴുപ്പോടുകൂടി ഒരബദ്ധവുമില്ലാതെ നടത്താനുള്ള പ്രോഗ്രാം ചിട്ടപ്പെടുത്തുന്നത് അധ്യാപക സംഘടനകളാണ്. ഈ കുട്ടികൾക്ക് ആവശ്യമായി വരുന്ന എല്ലാ മത്സരങ്ങളുടെയും വേദികൾ കെട്ടിപ്പണി പണിയുന്നത് അധ്യാപക സംഘടനകളാണ്. ഇവരൊക്കെ മത്സരിച്ച് ജയിക്കുമ്പോൾ അവർക്കുള്ള സർട്ടിഫിക്കറ്റും അവർക്കുള്ള ട്രോഫിയും നൽകുന്നത് അധ്യാപക സംഘടനകളാണ്. വരുന്ന അതിഥികളെ സ്വീകരിക്കുന്നത്, വരുന്നവർക്ക് വെള്ളം കൊടുക്കുന്നത്, ട്രാൻസ്പോർട്ട് മാനേജ് ചെയ്യുന്നത് എന്ന് വേണ്ട ഒരു മേളയുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ അനക്കമുണ്ടെങ്കിൽ അതിൽ അധ്യാപകരും അധ്യാപക സംഘടനകളും വലിയ റോളാണ് വഹിക്കുന്നത് എന്നുള്ളത് ചെയർമാൻ എന്ന നിലയിൽ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ മേള എന്നെ പഠിപ്പിച്ച കാര്യം. മേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പ്രിയപ്പെട്ട എം എൽ എയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു, നിർത്തുന്നു. ഈ പരിപാടിയുമായി സഹകരിച്ച എല്ലാവർക്കും ചെയർമാൻ എന്ന നിലയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു.